Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ SCERT social science ജോഗ്രഫിയിലെ ആറാമത്തെ അധ്യായം വിലയും വിപണിയും. അപ്പൊ ഈ ഒരു ചാപ്റ്റർ എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ ഈ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഈ പാഠഭാഗത്ത് ആദ്യം ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന വിവിധ വസ്തുക്കളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ചിലതൊക്കെ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നവയും മറ്റു ചിലത് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നവയുമാണ്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഒരു പട്ടിക തന്നിട്ടുണ്ട്. ആ പട്ടികയിൽ നമ്മുടെ ആവശ്യം നിറവേറ്റാൻ സഹായിക്കുന്നവ ഏതാണെന്നും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നവ ഏതൊക്കെ വസ്തുക്കളാണെന്നുള്ളത് നമുക്ക് തരംതിരിക്കണം. അപ്പോൾ ഇതാണ് ആ പട്ടിക. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നവ, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നവ. അപ്പൊ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നവ ഏതൊക്കെയാണ്? ആഹാരമുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് നമുക്കൊരു വീട്, അത് ഏറ്റവും അത്യാവശ്യമല്ലേ? പിന്നെ വസ്ത്രം. ഇതൊക്കെയാണ് നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നവ. ഇനി ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നമ്മെ സഹായിക്കുന്നത് ഏതൊക്കെയാണ്? വാഹനം തന്നിട്ടുണ്ട്, പിന്നെ ക്യാമറ, പിന്നെ അതിൽ തന്നിരിക്കുന്നത് എന്താണ്? കമ്പ്യൂട്ടർ അല്ലെ? കമ്പ്യൂട്ടർ, വീഡിയോ ഗെയിം. കമ്പ്യൂട്ടർ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോ ഗെയിം തന്നിട്ടുണ്ട്, വീഡിയോ ഗെയിം. അപ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നവ, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നവ എന്നിങ്ങനെ രണ്ട് തരത്തിലേക്ക് ആ തന്നിരിക്കുന്ന വസ്തുക്കളെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നിലനിൽക്കാൻ വായു വേണം. ഏതൊരു ആൾക്കും ഏതൊരു ജന്തുവിനും ഏതൊരു സസ്യത്തിനും ജീവിക്കാൻ എന്ത് വേണം? വായു വേണം അല്ലേ? അതുപോലെ ആഹാരം, ജലം, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെയാണ് നമ്മുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളെന്ന് പറയുന്നത്. നമുക്ക് വായു ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ആഹാരം ഇല്ലാതെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കാം അല്ലെ? ജലമില്ലെങ്കിലോ? ജലമില്ലാത്തവർ ചിന്തിക്കാനേ പറ്റൂല. വസ്ത്രം, പാർപ്പിടം. അപ്പൊ ഇത് വളരെ നെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അതിനാൽ ഇവയെല്ലാം നമുക്ക് എന്ത് പേരിൽ വിളിക്കാം? മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ അഥവാ ബേസിക് നീഡ്സ് ആണല്ലേ? അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരാം, മനുഷ്യന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? വായു, ആഹാരം, ജലം, വസ്ത്രം, പാർപ്പിടം. ഇനി ഇവയൊക്കെ നമുക്ക് പൊതുവായിട്ട് എന്തെന്ന് പറയാം? ബേസിക് നീഡ്സ് അഥവാ അടിസ്ഥാന ആവശ്യങ്ങളെന്ന് പറയാം. അതുപോലെ തന്നെ ഇതിനെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. പ്രാഥമിക ആവശ്യങ്ങൾ.
ഇത് കൂടാതെ നമ്മുടെ സന്തോഷകരമായ ജീവിതത്തെ സഹായിക്കുന്ന മറ്റ് ചില ആവശ്യങ്ങൾ കൂടി നമുക്കുണ്ട്. ജീവിതാഭിലാഷങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമല്ലെങ്കിലും ഇവയെ പൊതുവെ ആഗ്രഹങ്ങളായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് നിലനിൽക്കാൻ അത്യാവശ്യം വേണ്ടവയുണ്ട്, നമുക്ക് ആഗ്രഹങ്ങളായി ശേഷിക്കുന്നവയുമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് വെള്ളം വേണം എന്ന് പറയുന്നത് എൻ്റെ ഒരു അത്യാവശ്യമാണ്. എനിക്കൊരു BMW വേണമെന്ന് പറയുന്നത് എൻ്റെ ഒരു അത്യാവശ്യമാണോ? അല്ല, അത് നമ്മളുടെ ആഗ്രഹമായിട്ട് വെക്കാം. എന്നെങ്കിലും അതിനെനിക്കൊരു പ്രാപ്തി വന്നാൽ അന്നൊരു BMW വാങ്ങാം. അപ്പൊ ഈ ഒരു ചാനലൊക്കെ ചിലപ്പോൾ ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ ഒരു BMW എനിക്ക് വാങ്ങിക്കൂടെ? നിങ്ങൾ സഹായിച്ചാൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതെന്താണ്? അത് നമ്മുടെ ആഗ്രഹമാണ്. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മറ്റു വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. കാരണം എന്താണ്? നമ്മുടെ കയ്യില് നമുക്കുള്ള ആസ്തി അനുസരിച്ചിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ. എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ചിന്തിക്കുകയാണ്, എനിക്കൊരു ഐഫോൺ വേണം, എനിക്കൊരു വലിയൊരു 2 നില വീട് വേണം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ അതിനുള്ള ഒരു വകയും കൂടെ ഞാൻ കണ്ടെത്തണം. അല്ലാത്ത പക്ഷം അന്നത്തെ അന്നത്തിന് വക തേടുന്നവരാണെങ്കിലോ, അവർക്ക് തല ചായ്ക്കാനൊരിടം എന്നോ അല്ലലില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗം ഈശ്വരൻ കാണിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ചിന്ത എന്ന് പറയുന്നത്. അപ്പൊ നോക്ക്, ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മറ്റു വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമെന്ന് നമുക്ക് പറയാം. സാധ്യമായ സാമ്പത്തിക വിഭവങ്ങളെ ആശ്രയിച്ചു മാത്രമേ അത്തരം ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഒരു വ്യക്തിക്ക് കഴിയുകയുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് എന്റെയും നിങ്ങളുടെയൊക്കെ ചിന്തകൾ ഇങ്ങനെ മാറാനുള്ള കാരണം? കാരണം സാധ്യമായിട്ടുള്ള സാമ്പത്തിക വിഭവങ്ങളെ ആശ്രയിച്ച് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോ എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ എനിക്ക് കഴിയും, എനിക്ക് സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. അതിന് നമ്മൾക്കൊരു മാർഗം കാണാൻ കഴിയെങ്കിൽ മാത്രമേ നമ്മൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കത് ശ്രീബുദ്ധൻ പറഞ്ഞ പോലെ ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണമെന്ന് പറയേണ്ടി വരും. ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ആഗ്രഹങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? എന്താണ് ആഗ്രഹങ്ങൾ? നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമല്ലെങ്കിലും സന്തോഷകരമായ ജീവിതത്തോടൊപ്പം ജീവിതാഭിലാഷങ്ങൾ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന ആവശ്യങ്ങളാണ് ആഗ്രഹങ്ങൾ. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മറ്റു വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കാൻ കാരണം എന്താണ്? സാധ്യമായ സാമ്പത്തിക വിഭവങ്ങളെയും വ്യക്തിഗത സാഹചര്യങ്ങളെയും ആശ്രയിച്ച് മാത്രമേ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റാൻ ഒരു വ്യക്തിക്ക് കഴിയൂ എന്നതിനാലാണ് ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മറ്റു വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്. ഇനി ഇവിടെ പറയുന്നത് നോക്കിയേ, ആധുനിക മനുഷ്യന് ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിനോദം തുടങ്ങിയ അനേകം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെന്ന് വ്യക്തമായല്ലോ. ഇവയുടെ പൂർത്തീകരണത്തിന് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദകരാണ്. ഉദാഹരണത്തിന് വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യമുള്ള വസ്തുവാണ് നോട്ട്ബുക്ക്. പലവിധ സാധന സാമഗ്രികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നോട്ട്ബുക്ക് നിർമ്മിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇത് ഫാക്ടറിയിലെ റോ മെറ്റീരിയൽസ്, ബുക്ക് നിർമ്മിക്കാനുള്ള റോ മെറ്റീരിയൽസ് ആണ് ഈ തന്നേക്കുന്നത്. ആ റോ മെറ്റീരിയൽസ് നമ്മൾ കളക്ട് ചെയ്തിട്ട് എവിടെ എത്തിക്കണം? ആ ഫാക്ടറിയിൽ അല്ലെങ്കിൽ വ്യവസായശാലയിൽ എത്തിക്കണം. അവിടെ നിന്ന് ഒരുപാട് പ്രക്രിയയ്ക്ക് ശേഷമേ അത് നമ്മുടെ കയ്യിലേക്ക് ഒരു നോട്ട്ബുക്കായിട്ട് എത്തുകയുള്ളൂ. നോട്ട്ബുക്ക് നിർമ്മാണത്തിന് മുള, മരത്തിന്റെ പൾപ്പ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളോടൊപ്പം യന്ത്രങ്ങൾ, ഇന്ധനം, കെട്ടിടങ്ങൾ, ഭൂമി, അധ്വാനം എന്നിവയും ഉപയോഗപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങളെ നമുക്ക് എന്തെന്ന് പറയാം? ഇൻപുട്ട് അഥവാ നിവേശങ്ങൾ എന്ന് പറയാം. എന്താണ് ഇൻപുട്ട് അഥവാ നിവേശങ്ങൾ? ഈ നിവേശങ്ങളെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഔട്ട്പുട്ട് അഥവാ ഉൽപ്പന്നങ്ങൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഉൽപ്പന്നങ്ങൾ എന്ന് വിളിക്കുന്നത്. നിവേശങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഉൽപാദനം അഥവാ പ്രൊഡക്ഷൻ. ഉൽപാദന പ്രക്രിയയിലൂടെയാണ് നാം ഉപയോഗിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പം ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിൽ നമ്മൾ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യം എന്താണ്? ഇൻപുട്ട്. ഇൻപുട്ട് എന്ന് പറയുന്നത് എന്താണ്? നിവേശം. അതായത് ഇൻപുട്ട് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷന് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് അഥവാ അവശ്യ വസ്തുക്കൾ. ഇനി ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഈ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിലൂടെ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം. അത് കഴിഞ്ഞിട്ട് ഇത് ഇൻപുട്ട് ഉപയോഗിച്ച് ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ആ പ്രോസസ്സിനെ നമുക്ക് എന്തെന്ന് പറയാം? അതിനെ നമുക്ക് പ്രൊഡക്ഷൻ എന്ന് പറയാം. എന്ത് പറയാം? പ്രൊഡക്ഷൻ എന്ന് പറയാം. ഓക്കെ. ചുവടെ നൽകിയിരിക്കുന്ന പദസൂര്യൻ കൂടുതൽ നിവേശങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിവേശങ്ങൾ തന്നിട്ടുണ്ട്. ഓൾറെഡി ഒരു 4 സൂചനകൾ ഇവിടെ തന്നിട്ടുണ്ട്. യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ, സംഘാടനം, ഭൂമിയൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള നിവേശങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം. ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിലെ ഘടകങ്ങളെ നമുക്ക് എന്തായിട്ട് പറയാൻ പറ്റും? നിവേശങ്ങൾ എന്ന് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം? മൂലധനം അല്ലേ? മൂലധനം അതെന്തിന് ഉദാഹരണമാണ്? നിവേശത്തിന് ഉദാഹരണമാണ്. കൂടാതെ റോ മെറ്റീരിയൽസ് അഥവാ അസംസ്കൃത വസ്തുക്കൾ, അസംസ്കൃത വസ്തുക്കൾ അത് നമുക്ക് അധ്വാനം പറഞ്ഞൂടെ? അധ്വാനം പറയാം. പിന്നെ അടുത്തത് നമുക്ക് ഇന്ധനം. ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഇന്ധനം വേണ്ടേ? അപ്പൊ ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? നിവേശങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് നമുക്ക് പ്രൊഡക്ഷന്റെ ഫങ്ഷൻസ് ആണ് പഠിക്കാനുള്ളത്. ഉൽപാദനത്തിന്റെ ധർമ്മം. ഉൽപ്പന്നങ്ങളുടെ ആവശ്യം കൂടുതലാണെങ്കിൽ അതിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വരുമല്ലോ. ഇതിനായി ഉൽപാദകർക്ക് സ്വീകരിക്കാവുന്ന വിവിധ മാർഗങ്ങൾ എന്തെല്ലാമായിരിക്കും? അപ്പോൾ ഉൽപാദന ധർമ്മം അല്ലേ? ഉൽപാദന ധർമ്മത്തിൽ ഉൽപ്പന്നങ്ങളുടെ ആവശ്യം കൂടുതലാണെങ്കിൽ അതിന്റെ ഉൽപാദനം എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. ഉദാഹരണം, ഇപ്പൊ തക്കാളിക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ കൂടുതൽ തക്കാളി ഉൽപ്പാദിപ്പിക്കണം. ഇനി ബ്രെഡിന്റെ പാക്കറ്റ് എന്നൊരു കടയിൽ ഒരു 5 പാക്ക് ബ്രെഡ് കൊണ്ടുവെക്കുകയാണ്. അപ്പോൾ അവിടെ എന്നും ആ ബ്രെഡിന് ഒരു 10-20 ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 20-25 പാക്കറ്റ് കൊണ്ടുവെക്കണ്ടേ? അപ്പോൾ ആവശ്യക്കാർക്കനുസരിച്ച് എന്ത് ചെയ്യണം? പ്രൊഡക്റ്റിന്റെ എണ്ണം, ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സാധനങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? നിവേശങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാം. മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താം. അതായത് കുടിൽ വ്യവസായമായിട്ട് നടത്തുന്ന ബ്രെഡിന്റെ യൂണിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വലിയ മെഷീനൊക്കെ കൊണ്ടുവന്ന് കുറച്ചും കൂടി ഒരു ഡെവലപ്പാക്കി ഒരേ സമയം 50ഉം 10ഉം ഒക്കെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ വലിയൊരു യൂണിറ്റാക്കി അതിനെ മാറ്റാം. പിന്നെ ഉൽപാദക ഘടകങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാം. നല്ല കറണ്ടൊക്കെ കൊടുത്ത് നല്ല മെഷീനറി സംവിധാനങ്ങൾ, പിന്നെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെ കൊണ്ടുവന്നാൽ കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രൊഡക്ഷൻ നടത്തിയെടുക്കാനായിട്ട് പറ്റും. അതിലൂടെ കൂടുതൽ എന്തുണ്ടാവും? ഔട്ട്പുട്ട് കിട്ടും. ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്താണ്? ഉൽപ്പന്നങ്ങളുടെ ആവശ്യം കൂടുമ്പോൾ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഉൽപാദകർ സ്വീകരിക്കുന്ന മാർഗങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയായിരിക്കും? നിവേശങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുക, മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുക, ഉൽപാദക ഘടകങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക. ഇനി